ദിവ്യകാരുണ്യ പ്രയാണത്തിന് കുറുപ്പംപടി ഫൊറോന ദേവാലയത്തിൽ സ്വീകരണം നൽകി. ആയിരക്കണക്കിന് വിശ്വാസികൾ സ്വീകരണത്തിലും വിശുദ്ധ കുർബാനയിലും പങ്കുചേർന്നു. കോതമംഗലം രൂപതാ അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പിതാവ് ചടങ്ങുകളിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കോതമംഗലം രൂപതയുടെ നേതൃത്വത്തിൽ രൂപതയിലെ എല്ലാ ഇടവകളിലൂടെയും സംഘടിപ്പിക്കുന്ന ദിവ്യകാരുണ്യ പ്രയാണത്തിന് കുറുപ്പമ്പടി ഫൊറോന ദേവാലയത്തിൽ പ്രാർത്ഥനാ നിർഭരമായ സ്വീകരണം നൽകി. ഇടവകയുടെ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് വൈകിട്ട് 6 മണിയോടെ പള്ളിയുടെ പ്രവേശന കവാടമായ ക്രിസ്തുരാജ കപ്പലിൽ നിന്നും അത്യാദരവോടെയും ആരാധനാസ്തുതികളോടെയും സ്വീകരിച്ച് പ്രദക്ഷിണമായി ദിവ്യകാരുണ്യ ഈശോയെ ദേവാലയത്തിലേക്ക് ആനയിച്ചു. വ്യാഴാഴ്ച കോട്ടപ്പടി, മുട്ടത്തുപാറ, കുത്തുങ്കൽ, നെടുങ്ങപ്ര എന്നിവിടങ്ങളിലൂടെ വാഹനങ്ങളുടെ അകമ്പടിയോടെ സഞ്ചരിച്ചാണ് കുറുപ്പമ്പടിയിലെത്തിയത്. വൈകിട്ട് 6 മണിയോടെ പേടകം ദേവാലയത്തിൽ എത്തിച്ചേർന്നപ്പോൾ വിശ്വാസികൾ പുഷ്പാർച്ചനയും ധൂപാർച്ചനയും നടത്തി സ്വീകരിച്ചു. വിശ്വാസി സമൂഹം കയ്യിലേന്തിയ കുരിശുകളും വർണ്ണക്കുടകളും മുത്തുകുടകളും സ്വീകരണത്തിന് നിറപ്പകിട്ടേക്കി. തുടർന്ന് അഭിവന്ദ്യ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയും രാത്രി 10:30 മണിവരെ ദിവ്യകാരുണ്യ ആരാധനയും നടന്നു.
സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ദിവ്യകാരുണ്യ പ്രയാണം കോതമംഗലം രൂപതയിലെ നടത്തുവാനായിട്ട് സാധിച്ചത് വലിയ ദൈവാനുഗ്രഹമായി ഞാൻ കരുതുകയാണ്. മാർച്ച് മാസം 27-ാം തീയതി രൂപതയിലെ തന്നെ ഏറ്റവും ചെറിയ ഒരു പള്ളി, ഏറ്റവും ദൂരെയുള്ള ഒരു പള്ളിയിലാണ് അവിടെ അത് ആരംഭിക്കുന്നത്. അതിനുശേഷം 14 ഫൊറോനകളിലൂടെ കടന്നു. ഈ 14 ഫൊറോനകളിലും ആളുകൾ വളരെ സന്തോഷത്തോടെ പ്രത്യാശയോടുകൂടി കർത്താവിനെ വരവേറ്റു. ഓരോ ഫൊറോനയിലും ഓരോ ദിവസം വീതം ആ ഫൊറോനയിലുള്ളിലുള്ള എല്ലാ ഇടവകളിലൂടെയും കടന്നുപോയി. ഇടവകളിലൂടെയുള്ള ആ പ്രയാണത്തിലെ പല വീഥികളിലൂടെയും കടന്ന് ജനങ്ങൾക്ക് ആശ്വാസവും അനുഗ്രഹവും പ്രദാനം ചെയ്തിട്ടുള്ള യാത്രയായിരുന്നു അത്. ഈശോ തൻ്റെ പരസ്യജീവിതകാലത്ത് ഗലീലയിലൂടെ സഞ്ചരിച്ച് ജെറുസലേമിലേക്ക് യാത്ര ചെയ്തതുപോലെ ഈ പ്രയാണത്തിലും ഏറ്റവും ചെറിയ ഒരു സ്ഥലത്ത് നിന്ന് ആരംഭിച്ച് അത് രൂപതയുടെ തന്നെ കേന്ദ്രമായ കോതമംഗലം കത്തീഡ്രലാണ് സമാപിക്കുന്നത്.
ഈ യാത്രയുടെ ഉദ്ദേശം ഈ കാലഘട്ടത്തിൽ ഈശോ ജീവിക്കുന്ന ദൈവമാണ്, ആ ജീവിക്കുന്ന ദൈവം പരിശുദ്ധ കുർബാനയിലാണ് എന്നുള്ള ആ വലിയ വിശ്വാസം അത് പ്രഘോഷിക്കുവാനുള്ള അവസരമായിരുന്നു.
വിശ്വാസത്തിന്റെ മിഴികൾ തുറന്ന് നിത്യജീവന്റെ അപ്പമായ ഈശോയെ ദിവ്യകാരുണ്യത്തിൽ ദർശിച്ചുകൊണ്ട് ആയിരക്കണക്കിന് വിശ്വാസികൾ സ്വീകരണത്തിലും വിശുദ്ധ കുർബാനയിലും ആരാധനയിലും പങ്കുചേർന്നു.
ഈശോയെ നാം ആഘോഷമായിട്ട് സ്വീകരിച്ച് ഈ പറഞ്ഞ എല്ലാ ഇടവകളിലൂടെയും എല്ലാ വഴികളിലൂടെയും കടന്ന് ഈശോ നമുക്കോടൊപ്പം ആയിരിക്കുന്നു. ആ ഈശോയെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് നന്ദിപൂർവ്വം നമുക്ക് ബലിയർപ്പിക്കാം. ദൈവത്തിന് നന്ദി പറയുന്ന ഏറ്റവും വലിയ കാര്യം വിശുദ്ധ കുർബാനയാണല്ലോ. വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് നമുക്ക് ലഭിച്ച നന്മകളെ ഓർത്ത് നന്ദി പറയാം. ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ മേൽ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ മേൽ, നമ്മുടെ പ്രദേശത്തിൽ ലഭിക്കുവാനായിട്ട് നമുക്ക് ഒരുമിച്ച് ഭക്തിപൂർവ്വം ഈ കുർബാനയിൽ പങ്കെടുക്കാം.
കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പിതാവിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ കുറുപ്പമ്പടി ഫൊറോന വികാരി ഫാദർ ജെയിംസ് കക്കുഴിയിൽ, നെടുങ്ങപ്ര പള്ളി വികാരി ഫാദർ പൗലോസ് നെടുന്തടത്തിൽ, കോട്ടപ്പടി പള്ളി വികാരി ഫാദർ റോബിൻ പടിഞ്ഞാറേക്കുറ്റ്, കുത്തുങ്കൽ പള്ളി വികാരി ഫാദർ ജോസഫ് പുളിക്കൽ, മുട്ടത്തുപാറ പള്ളി വികാരി ഫാദർ തോമസ് കല്ലറയ്ക്കൽ, ഫാദർ ആന്റണി മരുത്താമലയിൽ എന്നിവർ സഹകാർമ്മികരായി.
മാർച്ച് 27-ാം തീയതി ആരംഭിച്ച കോതമംഗലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ദിവ്യകാരുണ്യ പ്രയാണം ഏപ്രിൽ മാസം 10-ാം തീയതി വ്യാഴാഴ്ച കുറുപ്പമ്പടി ഫൊറോനയിലെ കോട്ടപ്പടി ഇടവകയിൽ 6:45-ന് അർപ്പിച്ച വിശുദ്ധ ബലിയോടുകൂടി ആരംഭിച്ച് മുട്ടത്തുപാറ, കുത്തുങ്കൽ, നെടുങ്ങപ്ര ഇടവകളിൽ പള്ളികളിലെത്തി ഈശോയെ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തി. 3 മണിയായപ്പോൾ കുറുപ്പമ്പടി ഫൊറോന പള്ളി അതിർത്തിയിൽ പനച്ചിയം എന്ന് പറയുന്ന സ്ഥലത്ത് ദിവ്യകാരുണ്യ പ്രയാണമെത്തി. ഗാനാലാപങ്ങളുടെയും സ്തുതി ആരാധനയുടെയും പശ്ചാത്തലത്തിൽ ദിവ്യകാരുണ്യനാഥനെ വാഹനത്തിൽ ജനങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ, ആരാധിക്കാവുന്ന രീതിയിൽ വിശുദ്ധ കുർബാന പ്രതിഷ്ഠിച്ചുകൊണ്ട് പേടകം എന്ന പേരിൽ ഒരു വാഹനം അവിടെ, അതിലാണ് ദിവ്യകാരുണ്യനാഥനെ പ്രതിഷ്ഠിച്ചത്. മുമ്പിലും പുറകിലുമായി ഇടവകയിൽ നിന്നുള്ള പൈലറ്റ് വാഹനം, മറ്റുള്ള വാഹനങ്ങളും അതിനകമ്പടിയോടുകൂടി പ്രാർത്ഥനാ അന്തരീക്ഷത്തിൽ ഈ കുറുപ്പമ്പടി ഫൊറോനയിലെ 12 സ്ഥലങ്ങളിൽ ജനങ്ങൾ അധിവസിക്കുന്ന മെയിൻ റോഡിലും ഇരുവശങ്ങളിലുമുള്ള ജനവാസ മേഖലകളിലൂടെ കടന്നുപോയി. അങ്ങനെ 12 സ്ഥലങ്ങളിൽ ഈശോയെ കാത്ത് ജനങ്ങൾ, നൂറുകണക്കിന് ജനങ്ങൾ കാത്തു നിൽക്കുകയായിരുന്നു. ആ ജനത്തെയെല്ലാം ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം കൊണ്ട് സന്തോഷഭരിതരാക്കി ആശീർവാദം നൽകി. 6 മണിയോടുകൂടി ഫൊറോന പള്ളിയുടെ പ്രധാന കവാടത്തിങ്കൽ ദിവ്യകാരുണ്യ പ്രയാണം എത്തിച്ചേരുകയും അഭിവന്ദ്യ പിതാവിന്റെ സാന്നിധ്യത്തിൽ, ഫൊറോനയിലെ മറ്റു വൈദികരുടെ ഒക്കെ മഹനീയ സാന്നിധ്യത്തിൽ ദിവ്യകാരുണ്യ പ്രയാണത്തിന് വിശുദ്ധ കുർബാനയ്ക്ക് വരവേൽപ്പ് നൽകി ധൂപാർച്ചന നടത്തി.
സ്വീകരണ പരിപാടിയിൽ കോതമംഗലം രൂപത ചാൻസലർ ഫാദർ ജോസ് കുളത്തൂർ, രൂപത വിദ്യാഭ്യാസ secretary father Mathew Mundakkal, social service രൂപത ഡയറക്ടർ ഫാദർ ജോർജ് പൊട്ടക്കൽ, രൂപത വൈസ് ചാൻസലർ അഗസ്റ്റിൻ നിരപ്പിൽ എന്നിവർ പങ്കെടുത്തു. ഫാദർ ജോസഫ് കുനാനിക്കൽ, കൈക്കാരന്മാരായ ജോൺസൺ കളമ്പാടൻ, ജിമ്മി നെടുമ്പുറം, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, സംഘടനാ ഭാരവാഹികൾ, യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. ഏപ്രിൽ 27-ാം തീയതി കോതമംഗലം രൂപതയിൽ നിന്ന് ആരംഭിച്ചതാണ് ദിവ്യകാരുണ്യ പ്രയാണം. 14 ഫൊറോനകളിലൂടെ പ്രയാണം കടന്നുപോകുന്നുണ്ട്. 13-ാമത്തെ സ്വീകരണ ഇടമായിരുന്നു കുറുപ്പുംപടി. വിവിധ നിയോഗങ്ങളുമായി നടത്തുന്ന ദിവ്യകാരുണ്യ പ്രയാണം വെള്ളിയാഴ്ച കോതമംഗലത്ത് സമാപിക്കും. News desk, Media City, Perumbavoor.